ജനിച്ച കുട്ടിക്കാലം മുതൽ ഇന്നേ വരെ വളരെ ദുഷ്കരമായ ഒരു വഴിയിലൂടെയായിരുന്നു ഞങ്ങളുടെ ജീവിത സാഹചര്യം. ഇന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ, 2024 വരെ ഈ വഴിയിലൂടെയായിരുന്നു ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ തള്ളി നീക്കിയത് എന്ന്? ഇങ്ങനെയുള്ള ഒരു വഴിയിലൂടെയായിരുന്നു ഹോസ്പിറ്റൽ കേസുകൾ, കല്യാണം, മരണം, മറ്റു പ്രധാന ദിവസങ്ങൾ എല്ലാം ഞങ്ങൾ ഈ വഴിയിലൂടെ തരണം ചെയ്തു ഇതുവരെ എത്തിച്ചു. കാലങ്ങൾ അതിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുമ്പോൾ വീട്ടിലേക്ക് ഒരു റോഡ് എന്ന ആഗ്രഹം വളരെ നോവായിരുന്നു. ഇന്ന് അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടും മറ്റു പലരുടെയും ഇടപെടലുകൾ കൊണ്ടും ഇന്ന് വീട്ടിലേക്കുള്ള റോഡ് എന്ന് യാഥാർത്ഥ്യമായി. പക്ഷേ ഇത് ഞങ്ങളെക്കാളും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന പലരും, പ്രത്യേകിച്ച് ഉപ്പയും മൂത്താപ്പയും മൂത്തമ്മയും പലരും ഇന്ന് ഞങ്ങളുടെ കൂടെ ജീവിച്ചിരിപ്പില്ല.